ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നൊരു സ്പെഷ്യലൈസ്ഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ദേ നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അൻപെന്നാണ് പേര്. അപ്പോൾ അൻപ് ബ്രോ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രോഡക്റ്റ് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു, പിസ്റ്റൾ ക്രോസ് ബോർഡ്. ദേ ഒരു മോഡൽ നമ്മൾ XRൻ്റെ ഒരു മോഡൽ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണമെന്ന് നമുക്കിതേ ഈ ഒരു AR250യുടെ ഒക്കെ ഒരു റീലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റീലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് ബോ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ട് മീൻ പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അൻപ് ബ്രോ തമിഴ്നാട്ടിൽ നിന്ന് കടൂർ എന്ന സ്ഥലം
Thiruvarur district.
Thiruvarur എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്ന് നമ്മൾ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി 10 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് വണ്ടി കയറി വന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ എറണാകുളം ജംഗ്ഷനിൽ വന്ന് ഒരു 7:30 ആയപ്പോൾ എത്തി. നമ്മൾ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് വന്നേക്കണം. അപ്പോൾ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനുണ്ട്, കുഞ്ഞുണ്ട്. കുഞ്ഞ് പോളറൈസർ ഗ്ലാസ്സൊക്കെ വെച്ച് രാവിലെ മീനൊക്കെ നോക്കിയിട്ട് വന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്നപ്പോൾ അത്യാവശ്യം മീനൊക്കെ ഉണ്ട്, തിലോപ്പിയും വാഹയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ച് ഇന്നൊരു ഫിഷിങ്ങും കാണിച്ച് നമുക്ക് ചെയ്യണം അൻപ് ബ്രോയുമായിട്ട്. അല്ലെങ്കിൽ അൻപ് ബ്രോയ്ക്ക് ഇതൊന്ന് ട്രെയിനിങ് ചെയ്ത് കൊടുക്കണം. കാരണം അൻപ് ബ്രോയ്ക്ക് സെറ്റ് ചെയ്യാനും അറിയാൻ പാടില്ല, അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ ഇത് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് മീൻ പിടിക്കുന്നതും ഒക്കെ ഒന്ന് കാണിച്ച് നല്ലപോലെ ട്രെയിനിങ് ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ടൊന്നൊരു ഫിഷിങ്ങും കൂടെ നോക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ഹെഡ് മൗണ്ടിലായിരിക്കും ചിലപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുമായിരിക്കും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്ത് ഒരു മീനെങ്കിലും നമുക്ക് പിടിക്കാം കേട്ടോ. ഇത് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നമ്മുടെ റീൽ സീറ്റർ പഴയ നമ്മുടെ നേരത്തെ മോഡൽ കിട്ടാത്ത കാരണം ഇതിൻ്റെ ഹാൻഡിൽ ഇച്ചിരി വലുതാണ്, അത് മുട്ടുന്നതുകൊണ്ട് മറ്റേ റീൽ സീറ്റർ ഇല്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ടൊരു ചാനൽ വെച്ചിട്ട് നമ്മളിത് റീൽ സീറ്ററൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. വയർ ടൈറ്റാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് സെറ്റ് ചെയ്ത് നമ്മുടെ AR250 set ചെയ്ത് എയിമിംഗ് ഒക്കെ ഏകദേശം കറക്റ്റ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അൻപ് ബ്രോയ്ക്ക് ലൈവായിട്ട് നമ്മളിത് ഇത് വെച്ച് മീനടിക്കുന്നത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. അത് മീനെ അത്യാവശ്യം ഒന്നോ രണ്ടെണ്ണം കണ്ടായിരുന്നു. അപ്പോൾ ചെല്ലം മീൻ കാണുമെന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ബ്രോ, കുഞ്ഞോ ആ കണ്ണട തരൂ. അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോവാം. എവിടെ പോയാലാ? അപ്പോൾ നമ്മുടെ അൻപ് ബ്രോയ്ക്ക് നമുക്കൊരു മീനെ പിടിച്ച് കാണിക്കണം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ലോഡ് ചെയ്യുവാണ് ഞാൻ. എയിമിംഗ് ഒക്കെ കറക്റ്റായിട്ട് നോക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ഷൂട്ടാണ്. നമ്മൾ മീൻ എന്തെങ്കിലും താഴെ ഉണ്ടോന്ന് നോക്കണം കേട്ടോ ആദ്യം.
ദേ സിലോപ്പി, ദേ മൂന്നെണ്ണം.
മൂന്നെണ്ണം വന്നിട്ടുണ്ടോ?
ദേ കുറേണ്ണുണ്ട്.
എവിടെ എവിടെ?
ദേ താഴെ ദേ.
ப்ரோ அந்த போது ப்ரோ
ഓ അയ്യോ, അവിടെ നിൽപ്പുണ്ടല്ലേ. Okay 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 okay. അപ്പോൾ അവന്മാരെ ഞാൻ അടിക്കാം, നോക്കട്ടെ. കുറേ എണ്ണം ഉണ്ടായിരുന്നു, എല്ലാം അങ്ങോട്ട് പോയല്ലേ. അതിന് ഒരെണ്ണത്തിനെ നോക്കി അടിക്കാം ഞാൻ, നോക്കട്ടെ.
അതയ്യോ, എന്താ പായന്റെ അടിയിലൊരു കറുത്ത സാധനം പോണണ്ട.
ആ ഒരു വലുത് നിൽപ്പുണ്ട് അവിടെ, അതിനടിച്ച് നോക്കാം.
அங்கிட்டு போயிட்டு.
വാ, good shot, good shot. First ഷൂട്ടിൽ തന്നെ നമ്മുടെ മീനായി. വാ, good shot, good shot. First ഷൂട്ടിൽ തന്നെ നമ്മുടെ മീനായി. വാ ബ്രോ, அங்கேருந்து இங்கேருந்து அங்கே அடிச்ச ലോങ് എപ്പടി ഇருக்கு?
சரியான ம்
15 മീറ്റർ ഇருக்கு. அந்த 15 മീറ്ററിൽ നമുക്ക് മീൻ കിടച്ചേ ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ.
മീൻ
വാ, അതിൽ ആ വലുതിനെ നോക്കി തന്നെ അടിച്ച റെഡ്, നമ്മൾ നേരത്തെ കണ്ട റെഡ് ഇല്ലേ, റെഡ് ഫിഷ്, റെഡ് തിലോപ്പിയ.
ദേ രണ്ടെണ്ണോ?
ചിറ്റിക്കോ ചിറ്റിക്കോ ബ്രോ.
അത് രണ്ടെണ്ണുണ്ട്.
ആ രണ്ടെണ്ണം ചിറ്റി ചിറ്റിക്കോ ചിറ്റിക്കോ. രണ്ടെണ്ണം ഇല്ല, ഒരെണ്ണം. അതിലേ പായൽ ചിറ്റി ഇരിക്ക, പായൽ പായൽ പായലാ. മീൻ മട്ടും പൊങ്ങി വരുത്. Good shot, good shot. അമ്മ ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. നല്ല വെയിറ്റ് ഇருக்கு ബ്രോ. എൻ്റെ അമ്മ,
ഓ
എന്താ നൂല് മട്ടും പിടിക്കും. വെയിറ്റ് എപ്പടി இருக்குന്ന് പാரு.
செம வெயிட் ப்ரோ, சரியான வெயிட்.
അടിപൊളി. അതിൽ ഹെവി സാധനം തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തെടുത്ത്.
തിലാപ്പിയ.
അത് ഹെഡ് ഷൂട്ടാണ്, ഹെഡ് ഷൂട്ട്. അത് അതിനാലെ അത് മയങ്ങിപ്പോച്ച്,
வாங்கிடுச்சு.
ഭയങ്കര ഇത് കണ്ട ഹെഡിലെ അത് പാസ് പണില്ലേ, അന്ന് ഹെഡ് കൂടെ എല്ലില് പോയി കിടന്ന്.
ம்
ഇതിപ്പോ ഇപ്പടി തന്നെ തിരുമ്പി ഊരാ കണ്ടാ.
ஒரு வேண்டியதான்.
ഇതെന്താ ഇത്?
ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ്റെ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ അല്ലേ, ഫസ്റ്റ് ഷോട്ട് സെറ്റ് പണി വന്ന ഫസ്റ്റ് ഷോട്ടിൽ, ആ ഫസ്റ്റ് ഷോട്ടിൽ മീൻ കിടച്ചേ.
ஓகே, ஃபர்ஸ்ட் ஷாட்
അത് അൻപത് രൂപക്ക് നേരിൽ പാത്തേ.
சூப்பராக இருக்கு ப்ரோ.
സൂപ്പർ. അപ്പോൾ ഫസ്റ്റ് മീൻ നമുക്ക് കിടച്ചു. നമ്മളെ കിറ്റ് ഒന്നും കൊണ്ടുവരല്ലേ, മീൻ മറ്റും കങ്കേറിക്കുക. നമ്മൾ ബാഗിൽ നമുക്ക് ഗ്രിപ്പർ ഇരിക്കേ, ആ ഗ്രിപ്പറിൽ നമുക്ക് മീനിട്ട് വെக்கலாம். ഓക്കെ, ഞാൻ ഗ്രിപ്പർ എടുത്തിട്ട് വരാം.
Okay bro.
Okay. അപ്പോൾ നമ്മൾ അൻപ് ബ്രോയ്ക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ പോകണം, ട്രയൽ കൊടുക്കാൻ പോകണം. അപ്പോൾ ഇതൊന്ന് ലോഡ് ചെയ്യണമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം നമ്മൾ. അൻപ് ബ്രോ, നമുക്ക് ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ലോഡ് ചെയ്യണം.
Okay
പറയുമ്പോൾ നമ്മുടെ ഈ 3 ഫിംഗർ ഇങ്ങെ പിടിക്കണം, ഈ ഫിംഗർ ഇങ്ങെ പിടിക്കണം, ഈ ഇന്ത ഫിംഗർ ഇങ്ങെ പിടിക്കണം.
3 okay okay bro. ம்
അതൊക്കെ അപ്പുറം താനെ ഇങ്ങനെ ലോക്ക് ഉണ്ട്.
ம்
ഇന്ത കൈ ഇപ്പടി ഇതാണ് പിടിക്കണം.
ம்
ഓക്കെ, ഇന്ത വിരൽ ആ ഓക്കെ, ഇന്ത ഫിംഗർ ഇങ്ങനെ പിടിക്കണം. ആ ഓക്കെ. அதுக்கப்புறம் മുട്ടുകാരുടെ താഴെ കീഴെ ആ ലോഡ് ഓക്കെ, எப்படி இருக்கு പവർ? எப்படி இருக்கு?
பவர் பயங்கரமாக இருக்குது ப்ரோ.
ഇത് ആരോ കയ്യിൽ പിടിച്ചതൊക്കെ അപ്പുറം இந்த സ്വിച്ച് പ്രസ് பண்ணதுக்கப்புறம் இந்த വെട്ട് ഈ ഗ്രൂസ് മേലെ വന്നിടണം.
ம். சுவிட்சை ப்ரெஸ் பண்ணணும். ஆ. Okay bro.
இப்படி இங்கே வரணும். ഇത് സ്ട്രൈറ്റ് ഇங்கே സൈഡിൽ இருக்கணும்.
ம்.
இங்கே மாதிரி எடுத்ததுக்கப்புறம் இந்த கையால் ബാക്കിലേക്ക് പുഷ് பண்ணும்போது സ്പ്രിങ്ങോടെ കീഴേ കൂടെ. ഓക്കെ, போதும் போதும். കുറച്ച് ഫ്രണ്ടിൽ, കുറച്ച് ഫ്രണ്ട്. ഇതിൽ പുഷ് பண்ணும்போது ഇവിടെ இந்த ഗ്യാപ്പ് ഇരിക്കണം.
Gap okay bro.
ഈ സ്ട്രിങ്ങോടെ ഫ്രണ്ടിൽ இந்த 1 സെൻറ്റിമീറ്റർ. ഓക്കെ, Full ബാക്കിലേക്ക് പോകാതെ.
Ah, okay bro. ம்.
അപ്പോൾ ഇതൊന്ന് ട്രൈ ടെസ്റ്റ് பண்ணணும். கொஞ்சம் വലിച്ച് பார்த்து ഇപ്പുറ സൈഡിൽ ഇടണം. ഇപ്പുറം നമുക്ക് ഇതിൻ്റെ സ്ട്രോക്ക് എട്ട് വന്നിട്ടുണ്ടെങ്കിൽ സിറ്റ്.
ஆ, இடிக்குது இடிக்குது ப்ரோ.
ആ, അപ്പോൾ ഇത് இந்த സൈഡിൽ ഇടണം.
ம்.
ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കണം, ലൂസ്. ഓക്കെ, ഇനി വെള്ളത്തിലോട്ട് പാക്കുമ്പോൾ മട്ടും இந்த ലോക്ക് റിലീഫ് വേണം.
ஓகே. ஆ.
എന്താ ആ റെഡ് ഇലയിലൊന്ന് ഷൂട്ട് பண்ணி നോക്കുന്നത്. എന്താ നമ്മളൊരു ഇലയിൽ നമ്മൾ ആദ്യം ഷൂട്ട് பண்ணാൻ നോക്കുകയാണ് കേട്ടാ. റെഡ് ഇല അവിടെ കിടപ്പുണ്ട്. എയിം കറക്റ്റ് പോയിന്റ് ഒക്കെ ഷൂട്ട് ചെയ്തു.
கொஞ்சம்.
കുറച്ച് ചെറിയൊരു സ്പോട്ടിൽ മിക്സ്, ഏകദേശം ഒരു 2 സെൻറ്റിമീറ്ററോളം ബാക്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ഇത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനിയൊരു മീനെ പോയി ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഷൂട്ട് ചെയ്ത് നോക്കിയാണ് അൻപ് ബ്രോ. ഇത് മേടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതേ ആദ്യത്തെ ഷൂട്ടായിരുന്നു ഇപ്പോൾ അൻപ് ബ്രോ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് മാറിയിട്ട് എന്തെങ്കിലും മീനെ കാണാൻ നോക്കാം. വെള്ളം ഇച്ചിരി ഡാർക്കാണെന്ന്. നമ്മൾ വന്ന് ഫസ്റ്റ് വേറൊരു സ്പോട്ടിലാണ് നമ്മൾ പോയി ആദ്യം ഫസ്റ്റ് മീൻ അടിച്ചത്. പാലത്തിൻ്റെ ഹൈറ്റിൽ മേളിൽ നിന്ന് അടിച്ച് അവിടുന്ന് കണക്ട് ചെയ്ത് വരുന്നൊരു തോട് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നോക്കിയിട്ട് മീനൊന്നും കണ്ടില്ല. ഒരു വാഹയെ കണ്ടു, പക്ഷേ ഷൂട്ട് ചെയ്യാൻ ഒട്ടും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. മണൽ വാഹ, മയിൽ വാഹയായിരുന്നല്ലോ ഞാൻ.
അല്ല, മണൽവാക മയിൽവാക ചേർന്ന.
ആ ചേർന്നത്, ആ മയിൽവാഹ മണൽവാഹം കൂടെ ചേർന്നത്, അതാണ് കുഞ്ഞു പറഞ്ഞത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊണ്ട് നല്ല ബ്ലൂ ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു, അതാണ് മയിൽവാഹ. നമ്മുടെ പനവാഹ എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
പനവാക.
അപ്പോൾ എന്തായാലും അങ്ങോട്ടൊക്കെ മാറിയിട്ട് ഞാനിത് അൻപും കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കണം. എന്തെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ നമുക്കത് ഈ വീഡിയോയിൽ ചേർക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. കാരണം ഒരു മീൻ നമുക്ക് ഇട്ടിട്ടുണ്ട്, നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടിരിക്കുക. അപ്പോൾ അൻപ് ബ്രോയ്ക്ക് ഇന്ന് പോയാലേ നാളെ രാവിലെ ഇവിടെ എത്താൻ പറ്റുള്ളൂ. 12, 10, 11 മണിക്കൂർ വേണം ഇവിടെ നിന്ന് അവിടെ എത്താനായിട്ട് ട്രെയിനിൽ. അപ്പോൾ എന്തായാലും കുറച്ച് മീനെ കൂടെ എന്തായാലും നമുക്ക് നോക്കാം. ഏകദേശം ഇപ്പോൾ ടൈം രാവിലെ വന്നിട്ട് ഇപ്പോൾ എത്ര മണിയാവുന്നു? വെയിൽ കാരണം കാണുന്നില്ല, 10:30 ആയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എറണാകുളത്ത് നിന്ന് വന്നിട്ട് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് സ്പോട്ടിൽ വന്നിട്ട് 10 മണി 10:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മീനെ കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. മീൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വീഡിയോ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അതുപോലെ Okay.
Okay bro.
ഏ അൻപ് ബ്രോ ഒന്നും தெரியாതെ ഫസ്റ്റ് ഇവിടെ അടിച്ചിരിക്കുന്നത്. അന്ത ബോട്ടില് നമ്മൾ എയിം പണിട്ടിരുന്ന വെച്ചേ. അപ്പൊ അതെ ഒരു മീൻ അടിച്ചിരിക്ക്. ഒരു വാളയാണെന്ന് തോന്നുന്നു. വാള വാള. ചുറ്റിക്കോ ചുറ്റിക്കോ. അൻപ് ബ്രോ ഫസ്റ്റ് മീൻ കിടച്ചിരിക്കെ. അൻപ് ബ്രോയുടെ ഷൂട്ടിക്ക് ഫസ്റ്റ് മീൻ. ഇത് മലഞ്ഞിലാണ്, മലഞ്ഞില്. ഇത് കണ്ട, ഒളിച്ചിരുന്ന മലഞ്ഞില് കിട്ടിയിരിക്കണ മോനെ.
അമ്പോ.
അതെ മലഞ്ഞില്. എന്താ മീനെ പാത്തിരിക്കാ അൻപ് ബ്രോ?
லாங்கு இதுவரை பார்த்துருக்கேன்.
ഏ ആ ഇത് ചെളിപ്പൊട്ടെന്നൊക്കെ പറയും.
അച്ഛാ, ഇതിനെ നമുക്ക് കൊണ്ടുപോവാ.
ഇത് മലഞ്ഞിലല്ല, നമ്മുടെ അടുത്ത് ചെളിപ്പൊട്ടെന്നൊക്കെ പറയുന്നത്. നമ്മുടെ അടുത്ത് കറി വെക്കാറില്ല ഈ സാധനത്തിന്.
അച്ഛാ, നമുക്ക് കൊണ്ടുപോവാ.
ഇത് കറി വെക്കണ സാധനമാണത്. എന്നാ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ അല്ല കറി വെക്കുന്നത്. അതാണ് ചോദിച്ചത്. കടിക്കും, ഇത് കടിക്കും.
കടിക്കുവാ?
ഇതിപ്പോ ബ്രൈഡ് മൊത്തം ചുറ്റി ആകെ ഇടങ്ങേറാക്കുന്നത്. ഇതേ ഞാനത് വാളയാണെന്ന് ആദ്യം ഓർത്ത്. ഏ കുഞ്ഞെ കടിക്കൂട്ടെ ഇത്.
എന്താ
ഇത് ഇപ്പൊ നൂല് മൊത്തം ചീത്തയായി കളയത്. ബ്രൈഡ് മൊത്തം നാശമാക്കും ഇത്.
ഇത് കടിക്കുവാ?
എന്നാ വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത് അച്ഛൻ ഇതിനെ ഇതാകട്ടെ.
நான் எதிர்பார்க்கவே இல்லையே.
ഇത് ചുറ്റി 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 മൊത്തം ബ്രൈഡ് മൊത്തം കളയും. അതിക്ക് മുന്നാടി ഇതിനെ സെറ്റ് പണിയില്ലെങ്കിൽ നമ്മുടെ അത് കണ്ട മൊത്തം നമ്മുടെ നാശമാക്കുക. ഇച്ചിരി നീങ്ങി നിർത്തു കുഞ്ഞാ വീഡിയോ.
എന്റെ ഈശ്വരാ.
എൻ്റെ പൊന്നോ, ഇത് ഊരി എടുക്കണത് പണിയാണ്. ഇവൻ ചുറ്റി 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 ആകെ ഡേഞ്ചറായി കളയും. മലഞ്ഞിലാണ് കേട്ടോ ശരിക്കുന്നത്. കറി വെക്കുന്ന മീൻ തന്നെയാണ്, പക്ഷെ നമ്മൾ ഇതിനെടുക്കുന്നില്ല, ഇതിനെ അഴിച്ചെടുക്കുവാണ്.
എന്താ എന്താ എടുക്കാത്ത?
இதை நான் எதிர்பார்க்கவே இல்லையே.
എതിർപ്പാക്കില്ല. നമ്മ ബോട്ടിൽ ഷൂട്ട് പണി എയിം പണിട്ടിരുന്നത് അപ്പോഴ്
யதார்த்தம் என்ன நேரமா?
ഓയ്യോ കറക്റ്റ്.
இதை கழட்டி விடுங்க, இதை கழட்டி விடுங்க ப்ரோ.
இந்த மீனை எய்ம் பண்ணி ஷூட் பண்ணது ரொம்ப கஷ்டம். ஆனால் இது இப்போ எய்ம் நம்ம மீனை
இது யதார்த்தம், இது
മറന്നു
பார்க்காம மீனை நம்ம மீனை பார்க்காம கிட்டி இருக்குது நமக்கு.
யதார்த்தப்பட்டது, யதார்த்தப்பட்டது.
எஸ்,
കാണാണ്ട് എത്തി അല്ലേ അച്ഛാ?
ആ അത് തന്നെ. നമ്മളിത് നോക്കി ഷൂട്ട് ചെയ്ത മീനെ കിട്ടാൻ പണിയെ. പക്ഷെ ഇത് കാണാതെ തന്നെ ഇപ്പോൾ ഷൂട്ട് ചെയ്ത് 500 രൂപയ്ക്ക് ഫസ്റ്റ് മീൻ അടിച്ചിരിക്കും.
இடுப்பு குத்தால விழுந்துரும்.
അതിപ്പോൾ നമ്മൾ ചാനലിൽ കിട്ടിയിരിക്കണല്ലോ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മീൻ കിട്ടിയിരിക്കണല്ലേ കുഞ്ഞാ?
വലുത് ആദ്യമായിട്ടാ എത്തണം അല്ലേ?
അപ്പം
നമുക്ക് ചെറുതാ.
അപ്പോൾ ദേ ഈ മീൻ കടിക്കണ സാധനമാണ് കേട്ടോ. ഇത് പല്ല് പിടിച്ച് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേദനയായിരിക്കും.
എന്താ തൊട്ടി ഒട്ടി പിടിച്ചിരിക്കണ എന്താ?
കടിക്കും, ഇത് കടിക്കും. ഇതേ ആ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഇങ്ങോട്ട് എടുക്കുക, അങ്ങോട്ടല്ല കാണിക്കണം. അതെ വേണ്ട, പാമ്പ് പോലെ ഇഴുകി ഇഴുകി കിടക്കണം കേട്ടോ. അതേ മീനപ്പം നമ്മൾ വിടാൻ പോകണം കേട്ടോ.
ഇട്ട് നോക്കിയാ തന്ന് കാണട്ടെന്ന്.
ഇവനിപ്പോൾ നല്ല ഫാസ്റ്റിൽ പോകും. ഓ ആ കല്ലിൻ്റെ അകത്തോട്ട് തന്നെ പോയി കണ്ടാ, മലമ്പാമ്പ് പോണ പോലെ പോകും. അയ്യോ, ശരിക്കും പറഞ്ഞാൽ മച്ചാമാര് നമ്മൾ ആ ബോട്ടിലിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എയിം ചെയ്യാൻ വേണ്ടി അൻപത് രൂപ അടുത്ത് പറഞ്ഞു. പക്ഷേ ബോട്ടിലിൻ്റെ സൈഡിൽ കൂടി ഷൂട്ട് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുമ്പോഴാണ് മീനൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതേ നമ്മൾ ഫിഷിങ് നിർത്തണം കേട്ടോ. നമ്മൾ വേറെ മീനൊന്നും കിട്ടിയില്ല. അതേ നമ്മൾ വേറൊരു സ്പോട്ടിൽ നമ്മളിന്ന് വന്ന് ഇവിടെ വന്ന് കറങ്ങിയതേ. ഇപ്പോൾ അൻപത് ബ്രോ ആണ് ഷൂട്ട് ചെയ്തത്. നല്ലൊരു അടിപൊളി ഒരു വാഹനം അടിച്ചിട്ടുണ്ട്. ഓളം കാണാം. ശരിക്കും പറഞ്ഞാൽ അണ്ടർ വാട്ടറിൽ വന്ന ഒരു വാഹനമായിരുന്നു ശരിക്കും. അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കണ്ട് ലോഡ് ചെയ്ത് വെച്ചിട്ടാണ് വന്നത്. പക്ഷേ വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ നേരെ ഇനി ഫിഷിങ് നിർത്തി ഇത് അഴിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ നേരെ പാക്കിങ് ചെയ്ത് നമ്മൾ അൻപത് ബ്രോയ്ക്ക് ഇത് കൊടുത്തു വിടുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ അൻപത് ബ്രോ ഫിഷിംഗ് ഒക്കെ ചെയ്യുന്ന വീഡിയോ ഫോട്ടോസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ നമുക്ക് ആഡ് ചെയ്യാം. Okay, thank you.
Okay, thank you.